Thrissur കോൺഗ്രസിനകത്ത് ഉണ്ടായ പൊട്ടിത്തെറികൾ ഇപ്പോഴും അവസാനിക്കാതെ നിൽക്കുമ്പോൾ പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്നത് ടി എൻ പ്രതാപൻ എവിടെയെന്നാണ്. വോട്ടെണ്ണൽ കഴിഞ്ഞ ശേഷം പ്രതാപനെ ആരും കണ്ടിട്ടില്ല. മാധ്യമങ്ങൾക്ക് മുമ്പിൽ സജീവമായിരുന്ന പ്രതാപനെ മാധ്യമപ്രവർത്തകരും കണ്ടിട്ടില്ല. തൃശൂർ ഡി സി സിയിൽ സംഘർഷങ്ങളും പ്രസിഡന്റിന്റെയും യു ഡി എഫ് ചെയർമാന്റെയും രാജിയുമൊക്കെ നടക്കുമ്പോൾ പ്രതാപൻ മാത്രം ഉണ്ടായിരുന്നില്ല. ഡി സി സിയിലും പരിസരത്തും മുരളിയുടെ തോൽവിക്ക് ശേഷം പതിച്ച പല പോസ്റ്ററുകളിലും പ്രതാപന്റെ പേരെടുത്തു പറഞ്ഞായിരുന്നു വിമർശനം. മുരളി പരാജയപ്പെട്ടതിന്റെ പ്രധാന കാരണം പ്രതാപനടക്കമുള്ളവർ ശരിയായ വിധം പ്രവർത്തിക്കാത്തതാണെന്ന ആരോപണം ശക്തമായിരുന്നു. പ്രതാപന് ഇനി ഒരു വാർഡിൽ പോലും സീറ്റ് നൽകരുതെന്നും പോസ്റ്ററുകളിൽ ആവശ്യപ്പെട്ടിരുന്നു. പ്രതാപന്റെ പ്രവർത്തകർ അടക്കമുള്ളവർ മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭ്യമായിരുന്നില്ല. വീട്ടിലെ ലാൻഡ് ഫോണിൽ വിളിച്ചെങ്കിലും ആരും എടുത്തില്ലെന്ന് പറയുന്നു. എന്നാൽ പ്രതാപൻ ഡൽഹിയിലായിരുന്നുവെന്നും അവിടെ എം പി ക്വാർട്ടേഴ്സ് ഒഴിയുന്നതടക്കമുള്ള കാര്യങ്ങൾക്കായി പോയിരിക്കുകയാണെന്നുമാണ് പ്രതാപനുമായി അടുത്ത ബന്ധമുള്ളവർ വിശദീകരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം പ്രതാപൻ തൃശൂരിലെത്തുമെന്നും സൂചനയുണ്ട്. തൃശൂർ കോൺഗ്രസിലെ കലങ്ങിമറിച്ചിൽ അടുത്തൊന്നും അവസാനിക്കാനിടയില്ല.